5 മണി, വെള്ളിയാഴ്ച. ഇന്നത്തെ എൻ്റെ ആദ്യത്തെ ലൈവ്. ഞാൻ ഇവിടെ നിന്ന് പണ്ടും ലൈവ് ചെയ്തിട്ടുണ്ട്, ഇപ്പോഴും വന്നിരിക്കുന്നു. പക്ഷേ കാഴ്ചകൾ വ്യത്യസ്തം. പുഴയിലെ കാഴ്ചകൾ വ്യത്യസ്തമായി വരാറുണ്ട്. ബോട്ടുകൾ മാറും, വഞ്ചികൾ മാറും, പക്ഷികളും മാറും. മാറ്റമില്ലാതെ വരുന്നത് വെള്ളം മാത്രം. പക്ഷെ വെള്ളത്തിൻ്റെ ഒഴുക്കും ആ ഡിസൈനും അതിനും മാറ്റമുണ്ടാവും. അങ്ങനെ മാറ്റങ്ങളാണ് എപ്പോഴും പ്രകൃതി ഉണ്ടായിരിക്കുന്നത്. ആകാശത്തെ ഡിസൈൻ പോലും എന്നും മാറ്റമുണ്ടാവും. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. ആ അസ്തമയവും ഇവിടെ ഇരുന്ന് കാണാം. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിൽ വരണേ. ഇവിടെയെല്ലാം അടിച്ചു വാരുന്നവരുണ്ട്, അവരടിച്ചു വാരിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇപ്പോൾ വേസ്റ്റ് അടിക്കാൻ വരും. ഞാൻ അങ്ങോട്ട് മാറി നിൽക്കാം, അവർക്ക് ശല്യമാവണ്ടല്ലോ. അവരടിച്ചു വാരി കഴിയുമ്പോൾ നമുക്കിവിടെ വന്ന് തന്നെ ഇരിക്കാം, ഇല്ലെങ്കിൽ അറ്റത്തെ സീറ്റിലിരിക്കാം. എവിടെ ഇരുന്നാലും നമുക്ക് ഗുണമാണല്ലോ. ഈ വെള്ളിയാഴ്ച ലൈവിൽ ആദ്യം വന്ന ശ്രോതാവ് താങ്കളാണ്. താങ്കളൊന്ന് കമൻറ്റ് ചെയ്താൽ താങ്കളെ എനിക്കറിയാൻ പറ്റും. അവിടെ ടൂറിസ്റ്റ് ബസ് വന്ന് കിടപ്പുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ആ ബസ്സിൽ മറ്റേ ബോട്ടിന് യാത്രക്കാരൻ കൊണ്ട് പോയിട്ടുണ്ട്. അവിടെ ബസ് ഇറക്കി ആ ബോട്ടിൽ കയറ്റാൻ വേണ്ടി ആ ബസ് വന്ന് അവരെ ബോട്ടിൽ കയറ്റി യാത്രയാക്കി. ഇനി ആ ബസ്സിൽ പോകുന്ന ആ യാത്രക്കാർ തിരിച്ചു വരണം. അതെ, ആ കപ്പൽ പോലത്തെ boat. ഒരു ദിവസം എനിക്കും പോകണം ആ ബോട്ടിൽ. ഞാൻ തീരുമാനം എടുത്തിട്ടുണ്ട്. അതിന് കാശ് കുറച്ചാവും, എന്നാലും പോവാം. അത് നേരത്തെ ബുക്കിംഗ് ഉണ്ടാവും. അവർ രണ്ട് ബസ്സിലെ ആൾക്കാർ മുഴുവനുള്ളപ്പോൾ നല്ല ആൾക്കാരെ കിട്ടിക്കാണും. അതല്ലെങ്കിൽ ആളെയൊക്കെ ഉണ്ടാകുന്നത് പോലെ അവർ കൊണ്ടുപോകാൻ സാധ്യതയുള്ളൂ. ഒരു ശ്രോതാവ് വന്നു, ആ ശ്രോതാവ് വന്നതുപോലെ പോയി. സാരമില്ല, ഇനിയും വരും. എല്ലാവരും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നില്ലെങ്കിൽ പറയണേ. ഞാൻ മൈക്ക് വെച്ചിട്ടുണ്ട്, എന്നാലും സ്വരം താഴ്ത്തിയാണ് പറയുന്നത്. ശ്രോതാക്കൾ വരുന്നുണ്ട്, അവർ വരുന്നവരെ തന്നെ പോകുന്നു. അതെന്നെ നിരാശപ്പെടുത്തുന്നുണ്ട്. ആ നിരാശ സാരമില്ല. നിങ്ങളെല്ലാവരും എൻ്റെ ലൈവിലേക്ക് വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അയ്യോ, അവർ വീണ്ടും ഇവിടെ വന്നു. ഞാനപ്പോൾ മാറിക്കൊടുക്കാം. അവിടുത്തെ ജനങ്ങൾ വന്നിരിക്കുന്നവർ വേസ്റ്റ് പേപ്പറും ചായ കുടിച്ച ഗ്ലാസ്സുകളൊക്കെ ഇട്ട് പോകുന്നു. വേസ്റ്റ് ഇടാൻ ഇവിടെ കൂടാറുണ്ട്, എന്നാലും അവരത് ചെയ്യില്ല.
അത് ജോലിക്കാരുടെ കടമയെ പോലെയാണ് അവരുടെ കാഴ്ചപ്പാട്. എന്തോ ഒരു ജനമാണിത്. ഈ ജനം എന്നാണ് ഇതൊക്കെ തിരിച്ചറിയുന്നത്? നമ്മൾ ജീവിക്കുന്ന പ്രകൃതി നമുക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ഈ സ്ഥലങ്ങൾ വൃത്തിയാക്കാതിരിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നുള്ള ഉത്തരവാദിത്തം ചെറുപ്പം മുതലേ പഠിപ്പിച്ചു കൊടുക്കേണ്ടതാണ്. അത് ചെയ്യാത്തതിൻ്റെ കുഴപ്പം. ഈ കുറ്റികൾ എന്തിനാണ് നാട്ടിയതെന്നറിയില്ല. എന്തെങ്കിലും പർപ്പസിനായിരിക്കും. അത് നടപ്പിലാക്കിയിട്ടുണ്ടാവില്ല. മിക്കവാറും boat ജെട്ടിക്ക് വേണ്ടിയായിരിക്കുമോ? ഇപ്പോൾ boat ജെട്ടിയുടെ കൺസെപ്റ്റ് മാറി. അതെ, ഫ്ലോട്ടിംഗ് boat ജെട്ടി ആയല്ലോ. അതുകൊണ്ട് boat ജെട്ടിക്ക് വേണ്ടി നമ്മുടെ പുഴയിലൊന്നും കൺസ്ട്രക്ഷൻ നടത്തണ്ട. ഇതാ പാലം കണ്ടോളൂ. ഒരു കപ്പൽ പോണുണ്ട്, അത് കാണിച്ചു തരാം കേട്ടോ. കപ്പലല്ല, കപ്പൽ പോലത്തെ ഒരു ചരക്ക് വാഹനം. അതിനകത്ത് ഗ്യാസാവാം, അല്ലെങ്കിൽ സൾഫറ എന്തെങ്കിലും ആവാം. ഏലൂരിലുള്ള കമ്പനികൾക്ക് കൊണ്ടുപോകുന്നതാണ്. അത് തിരിച്ച് പോർട്ടിലേക്ക് പോകുന്നു. അതിൻ്റെ യാത്ര മന്ദമാണ്. ദാ ശിവ ഓസീസ് വന്നു. അദ്ദേഹത്തിന് ഞാൻ ഒരു ഗുഡ് ഈവനിങ്ങും പറയുന്നു. അദ്ദേഹവും എനിക്ക് ഗുഡ് ഈവനിങ് ഇപ്പോൾ തന്നിട്ടുണ്ട്. അങ്ങനെ 3 പേർ എൻ്റെ ലൈവിലുണ്ട്. എന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നെ ഒരു ശ്രോതാവ് മാത്രം കമൻറ്റും ചെയ്തു, ലൈക്കും ചെയ്തു. അത് ശിവ ഓസീസാണ്. അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുന്നു. എനിക്ക് മുമ്പോട്ട് നോക്കാൻ പറ്റുന്നില്ല. സൂര്യൻ എൻ്റെ മുമ്പിൽ കത്തി ജ്വലിക്കുന്നു. അവൻ വയസ്സായി. അതിൻ്റെ ഓജസ്സെല്ലാം നഷ്ടപ്പെട്ടതായിട്ട് കാണാം. എന്നാലും എനിക്ക് അങ്ങോട്ട് നോക്കാൻ പറ്റുന്നില്ല. ആ വണ്ടി, ആ കപ്പൽ പോണത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ, എനിക്ക് കാണാൻ പറ്റുന്നില്ല. മൊബൈൽ കൂടിയും കാണാൻ പറ്റുന്നില്ല, കണ്ണുകൊണ്ട് നോക്കാനും പറ്റുന്നില്ല. അത്രയും സൂര്യൻ അതിൻ്റെ മുകളിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ സൂര്യൻ്റെ വെട്ടം അതാ മുറിച്ച് കടന്ന് അവൻ പോവും. ഇതാ അവൻ പോയി കഴിയാറായി. ഇപ്പോൾ സൂര്യൻ്റെ മുറിച്ച് കിടക്കുന്ന ഭാഗത്തു നിന്ന് അവൻ കടന്നു കഴിഞ്ഞു. എൻ്റെ ലൈവിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. എൻ്റെ ലൈവിൽ വന്ന് എന്നോട് സഹകരിച്ച് എന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഈ ലൈവ് മുന്നോട്ട് കൊണ്ടുപോകണം. ഇതാ ബാലകൃഷ്ണനും വന്നു. ബാലകൃഷ്ണനും ഒരു ഹൈ പറഞ്ഞിട്ടുണ്ട്. ബാലകൃഷ്ണനും എൻ്റെ ലൈവിൽ വന്നതിൽ സന്തോഷം. എന്നെ കമൻറ്റും ചെയ്യണേ, ഒരു ലൈക്കും ചെയ്യണേ. ലൈക്ക് ഇപ്പോഴും ഒന്നിലാണ് നിൽക്കുന്നത്. സാരമില്ല, മറന്നു പോണത് വീണ്ടും ചെയ്യുമായിരിക്കാം. ഇതാണ് ഗ്രാൻഡ് ഹയത്ത് ഹോട്ടൽ, ബോൾഗാട്ടിലെ ഗ്രാൻഡ് ഹയത്ത് ഹോട്ടൽ. പുതിയ ഹോട്ടലാണ്. അതിൻ്റെതായ പ്രൗഢിയും രമ്യയുമുണ്ട്. നമ്മുടെ ലുലു മുതലാളിയുടെ ഹോട്ടലാണ്, ബോൾഗാട്ടിലാണ്. അവിടെയാണ്, അറ്റത്താണ് നമ്മുടെ ബോൾഗാട്ടി പാലസ്. അത് ITDC KTDC ഹോട്ടലാണ്. അവിടെയും നല്ല പ്രൗഢിയോട് നിൽക്കുന്നു.
അതിന്റെ മേളിലേ ആരോ കല്ലെടുത്ത് വെച്ചിട്ടുണ്ട്. ഓല അനങ്ങിക്കഴിഞ്ഞാൽ കല്ല് താഴത്തേക്ക് വീഴും.
എൻ്റെ പറഞ്ഞത് നന്ദിട്ടാ. ആരാണോ ഈ പരിപാടി ചെയ്യണത്? ഇതിൻ്റെ മുകളിൽ ഒരു കല്ല് വെച്ചിരിക്കുന്നു. ആ കല്ല് വെച്ചാൽ ആ കല്ല് താഴത്തേക്ക് വീഴും. അപ്പോൾ ഞാൻ ഇവിടുന്ന് മാറി നിൽക്കണമെന്ന് ഒരു സഹോദരി പറഞ്ഞു. എന്തായാലും ആ കല്ലൊന്ന് കാണാമെന്ന് വിചാരിച്ചിട്ട് എനിക്ക് കാണാൻ പറ്റുന്നില്ല. എന്തായാലും അവിടെ ഇരുന്ന് ഭാഗ്യം പരീക്ഷിക്കേണ്ട കാര്യമില്ല. എന്തിനാണ് എൻ്റെ ഉള്ളിലൊക്കെ കല്ലെടുത്ത് വെച്ചതെന്നാണ്. സാമൂഹ്യ ദ്രോഹികൾ പലയിടത്തും പല രൂപത്തിൽ പല വിധത്തിലാണല്ലോ പെരുമാറാറ്. അവരെന്ത് പെരുമാറിയാൽ ഭൂഷ്യം വരിക മനുഷ്യർക്കാണല്ലോ. അതേ കല്ല് ധരിക്കുന്നു. ആ കല്ല് ഓല അനങ്ങിയാൽ കാറ്റടിച്ചാൽ ചിലപ്പോൾ താഴത്തേക്ക് വീഴും. ആരുടെ തലയിലാണ് വീഴുക എന്ന് പറയാൻ പറ്റില്ല. ആ സ്ത്രീകൾക്കാണെങ്കിൽ അത് മാറ്റാനും പറ്റില്ല. അതിനുള്ള ഉപകരണങ്ങളൊന്നുമില്ല. എന്തിനാണ് ആ കല്ല് വെച്ചത്? ആ മനുഷ്യനെ ഞാനിപ്പോൾ എന്താ പറയുക? മനസ്സിൽ പ്രാഗനല്ലേ പറ്റുള്ളൂ. അല്ലാണ്ട് അവിടെ കല്ല് വെച്ച് അവൻ്റെ ഒരു പരീക്ഷണം, ആ പരീക്ഷണം നടത്തിയവൻ ആരാണാവോ? എൻ്റെ ലൈവിൽ 4 പേരുണ്ട്. 4 പേരും എൻ്റെ ലൈവിൽ തുടരണേ. ഞാൻ ആ ഭാഗത്തേക്ക് പോകുന്നില്ല. മറുഭാഗത്ത് അവർ ആ വേസ്റ്റെല്ലാം മാറ്റി കഴിയുമ്പോൾ ഞാൻ അവിടെ പോയിരിക്കാം. ആദ്യം ഇരുന്ന സ്ഥലം. അവരിപ്പോൾ വേസ്റ്റെല്ലാം മാറ്റും, അവിടെ കടലാസൊക്കെ മാറ്റും. ആ സഹോദരി എന്നോട് പറഞ്ഞു തന്നതിൽ വളരെയധികം സന്തോഷം. എൻ്റെ ഒരു ചിലപ്പോൾ ജീവൻ തന്നെ പോവും. ഇതിനോട് ആരോടാ പറയുക? ഇത് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇവിടുത്തെ ഭരണാധികാരികളോ പോലീസുകാരോ ആരോ കാണുന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടി നടപടിയെടുക്കണേ. ആ കല്ല് മാറ്റാനുള്ള ഒരു സജ്ജീകരണം ചെയ്യണം. എനിക്കത് മാറ്റാൻ ഒരു തോട്ടി വല്ലതും ഉണ്ടായിരുന്നെങ്കിൽ തള്ളിയിടായിരുന്നു. പക്ഷേ ഇവിടെ തോട്ടി ഒന്നും കിട്ടിയില്ല. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ആരെങ്കിലും കഴിവുള്ള ഭരണാധികാരികൾ വരണം. ഇതാ ബസ് പോണു. വൈപ്പിലേക്കുള്ള ബസ്സാണ് പോണത്. വണ്ടികളും. ഞാനിപ്പോൾ ഇവിടെ തന്നെ ഇരിക്കാം. ഇവിടെയാണ് ഞാൻ ആദ്യം വന്നിരുന്നത്. ഇവിടെ വേസ്റ്റ് ഇടാൻ പല കുട്ടികളും ഉണ്ട്. ആരും അത് ഉപയോഗിക്കില്ല. എല്ലാം സീറ്റിൽ തന്നെ വെക്കും, അല്ലെങ്കിൽ ഇരുന്ന സ്ഥലത്ത് തന്നെ ഇടും. വീട്ടുകാർ പഠിപ്പിച്ചു കൊടുത്ത പാഠമായിരിക്കും. പുതിയ കുട്ടികളെങ്കിലും അത് മാറ്റി പഠിപ്പിക്കണേ. ഇതാണ് ഫ്ലാറ്റ് കേട്ടോ. ആ ഫ്ലാറ്റുകൾ ധാരാളമുണ്ട്. ഈ പാലത്തിൻ്റെ ഭംഗി കണ്ടിരിക്കാം. മുമ്പിൽ സൂര്യനുമുണ്ട്. 2 പേര് ഇപ്പോഴും എൻ്റെ ലൈവിലുണ്ട്. അത് ഒരു 50 പേരുടെ കാഴ്ചക്കാരായി വന്നാൽ എനിക്ക് വളരെയധികം സന്തോഷമാവും. അവിടെ ബോട്ടുകൾ പരസ്പരം മാറി മാറി പോകുന്നു. അത് ഓവർടേക്ക് ചെയ്യുന്ന ബോട്ടുകൾ, അത് ധാരാളം boat ഇവിടെ കാണാൻ പറ്റും. ഇവിടെ എല്ലാം തണ്ടൽ വനം വന്നു കഴിഞ്ഞു. പുഴയിൽ തണ്ടൽ വനം.
ഇവിടെ എല്ലാം മരങ്ങളുണ്ട് കേട്ടോ. അതിന് പുറമെ പുഴയിൽ കുറ്റി നട്ടിട്ടുണ്ട്. ആ കുറ്റിയിലും മരം മുളക്കുന്നുണ്ട്. അത് സിമെൻറ്റ് കുറ്റിയാണ്, എന്നാലും മരം മുളക്കുന്നുണ്ട്. മരത്തിന് മുളച്ചു വരാൻ, അതും പ്രത്യേകിച്ച് ആൽമരം വരാൻ വേര് ഓടിക്കാൻ മണ്ണൊന്നും വേണ്ട, സിമെൻറ്റ് മതിയാലും മതി. അതാണ് നമ്മുടെ ബോട്ടുകൾ അടുക്കുന്ന, ബോട്ടെന്ന് വെച്ചാൽ കടൽ, ദൂരെ കടലിലേക്ക് പോകുന്ന ആ കപ്പലടുക്കുന്ന സ്ഥലം. അവിടെ രണ്ട് ബസ്സുകൾ വന്നിട്ടുണ്ട്. അതിനകത്ത് ബസ്സുകൾ വന്ന് ആ കപ്പലിൽ കയറി യാത്രക്കാർ പോയിട്ടുണ്ട്. അവിടെ നിന്നാണ് അപ്പോൾ ആ കപ്പൽ സ്റ്റാർട്ട് ചെയ്യുന്നത്. നമുക്കും പോവാട്ടോ, ടിക്കറ്റ് എടുക്കണം. ഭക്ഷണം ഉൾപ്പെടെയുള്ള ടിക്കറ്റാണ്, രാത്രി ടിക്കറ്റ്. ഒരു ദിവസം പോവാം. എൻ്റെ സ്നേഹിതൻ ആലപ്പുഴയിൽ നിന്ന് വിളിച്ചിട്ടുണ്ട്, അവന് അതിനെപ്പറ്റി അറിയണമെന്ന്. അങ്ങനെ അവൻ വരികയാണെങ്കിൽ അവൻ്റെ കൂടെ പോവാം. അപ്പോൾ ഒരു സ്നേഹിതനും ബോട്ടിലുണ്ടാവും, അല്ല കപ്പലിലുണ്ടാവും. ആ കപ്പൽ യാത്ര കാശ് ഇത്തിരി കൂടുതലാണെന്ന് തോന്നുന്നു. വലിയ കൂടുതലാണെങ്കിൽ ഞാൻ പോവില്ല. അതെ, ഒരു ഭക്ഷണം കഴിക്കാൻ കിട്ടുമെന്നും പറഞ്ഞ് അതിനകത്ത് കയറി ഭക്ഷണം കഴിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിന് നമുക്ക് നല്ല ഹോട്ടലിൽ കഴിച്ചാൽ പോരെ. ഈ കപ്പൽ യാത്രയിൽ അതിനാ ബുദ്ധിമുട്ടിയിരുന്ന് എല്ലാവരുടെ മധ്യത്തിലിരുന്ന് കഴിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ആ 2000-ന് മുകളിലാണ് ഒരിക്കലും പോവില്ല. അതിൽ താഴെയാണെങ്കിൽ മാത്രം പോവും. ഇതാണ് വൈപ്പിൽ നിന്ന് വൈപ്പിലേക്കൊന്ന് പോകുന്ന പാലം, എറണാകുളത്തുനിന്ന്. ആ പാലം എറണാകുളത്തുനിന്ന് പോകുന്നു. അവർ ദാ ബസ് പോകുന്ന കാണിക്കാട്ടോ. ഇപ്പോൾ വരും ഒരു നീല ബസ്, അതാ പോകുന്നു. കാണുന്നുണ്ടല്ലോ? അതാ എനിക്ക് കാണാം, മൊബൈലിൽ കൂടിയും കാണാം. രണ്ട് ബസ് പുറകെ പുറകെ പോകുന്നു. രണ്ട് ബസ്സിനും ഇടയിൽ ധാരാളം ടൂ വീലർ. അവരങ്ങനെ പോയി. ഇതാ അന്നാസ് കുട്ടിയും വന്നു. അന്നാസ് കുട്ടീനും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. അന്നാസ് കുട്ടിനെ കണ്ടിട്ട് കുറേ നാളായി, ഇപ്പോഴെങ്കിലും എനിക്ക് കാണാൻ കഴിഞ്ഞു. ഞാൻ അന്നാസ് കുട്ടി ചാനൽ ഹായ് പറഞ്ഞിട്ടുണ്ട്. അവരും എന്നെ ഹായ് പറഞ്ഞാൽ വളരെയധികം സന്തോഷം. ഞാനതിനെ എന്ത് ചെയ്യണം? അത് പിൻ മെസ്സേജ് ആക്കട്ടെ? പിൻ മെസ്സേജ് ആക്കാം, താല്പര്യമില്ലെങ്കിൽ പറയണം കേട്ടോ. അത് പിൻ മെസ്സേജ് ആക്കി അത് അവരെ ആർക്കെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഇതാ മുമ്പിൽ സൂര്യൻ, അതാ ഒരു boat. അതെന്ത് ബോട്ടാണാവോ? അത് ടൂറിസ്റ്റ് ബോട്ടല്ലല്ലോ, അതൊരു ലൈൻ ബോട്ടാണ്. സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ boat. ഇത് ടൂറിസ്റ്റുകാർക്ക് വേണ്ടി നടത്തുന്ന ചെറിയ boat. അതും ഇതാ വരുന്നു. ഇതാ കാണുന്നതാണ് ചെറിയ boat. വലിയ boat സ്റ്റേറ്റ് വാട്ടർ ട്രാൻസ്പോർട്ടിൻ്റെ ബോട്ടും. ഇത് ഏകദേശം ഒരു 8 മണി വരെ രാത്രി ഇവിടെ കാണാം. ഇങ്ങനെ 4 പേർക്കും 6 പേർക്ക് വരെ സഞ്ചരിക്കാൻ പറ്റും. ഇപ്പോൾ അതിനകത്ത് 3 പേരേ ഉള്ളൂ. ഡ്രൈവർ, അവരുടെ ഡ്രൈവർ ഉണ്ടാവും. നമുക്ക് ഓടിച്ചുകൊണ്ട് പോകാൻ പറ്റില്ല, നമുക്ക് മാത്രമായിട്ടത് തരില്ല. അവരുടെ ഡ്രൈവറും ഉണ്ടാവും. സീറ്റ് അവിടെ 6 സീറ്റുണ്ട്. അതിനുള്ള വെള്ളത്തിൽ പോയാൽ ധരിക്കാനുള്ള ഡ്രസ്സുമുണ്ട്. പക്ഷെ അവരാരും ഡ്രസ്സ് ധരിച്ചിട്ടില്ല എന്ന് മാത്രം. അന്നാസ് ബ്ലോഗ് ധാരാളം കമൻറ്റ് ചെയ്തു, വളരെയധികം നന്ദി. ഇപ്പോൾ 3 ലൈക്കുണ്ട്, ഒരു ശ്രോതാവ് മാത്രം. ഇതാ സൂര്യനെ കണ്ടോളൂ. നാളെ എലക്ഷൻ റിസൾട്ട് അറിയാം. അതേ എലക്ഷൻ റിസൾട്ട്, ജയിക്കുന്നവർ ജയിക്കും, തോൽക്കുന്നവർ തോൽക്കും. അടുത്ത 5 കൊല്ല ശേഷം വീണ്ടും പൊരുതാം ജീവിച്ചിരുന്നാൽ. അതല്ലെങ്കിൽ വേണ്ടെന്ന് വെക്കാം. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം. പക്ഷേ നമ്മൾ വോട്ട് ചെയ്യാൻ വിധിക്കപ്പെട്ടവരാണ്, നിർബന്ധമില്ല. എന്നെങ്കിലും വോട്ട് ചെയ്യണമെന്ന് നിർബന്ധമായാൽ അതൊരു ഗതികേടാവും. എവിടെയായാലും അവിടെ നിന്ന് വോട്ട് ചെയ്യാൻ വേണ്ടി വരേണ്ടി വരുമല്ലോ. എൻ്റെ ചാനൽ Shelly MF, നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അക്കരെ നിന്ന് ഒരു ബാൻഡിൻ്റെ സ്വരം കേൾക്കാം. അതെന്തിൻ്റെ ബാൻഡാണെന്നൊരു പിടിപാടുമില്ല. വല്ല വണ്ടിയിലെ ബാൻഡാണോ അതോ അവിടെ പള്ളി പെരുന്നാൾ വല്ലതും ഉണ്ടോ, അല്ലെ അമ്പലമുണ്ടോ? അമ്പലം ഈ വലത് സൈഡിലാണ് ഉള്ളത്, പക്ഷെ അവിടെ നിന്നാണ് വരുന്നത്. പ്രദക്ഷിണം പോകാമല്ലോ. എന്തായാലും അതിൻ്റെ സൗണ്ട് നന്നായി കേൾക്കുന്നുണ്ട്. അത് കേട്ടുകൊണ്ട് ഇവിടെ ഇരിക്കാം. ഇപ്പോൾ സൂര്യൻ അസ്തമിക്കും, അതും കാണാം. പക്ഷേ സൂര്യാസ്തമയം കാണാൻ ഇപ്പോൾ ലൈവിൽ ആരുമില്ല. അതാ അടുത്തടുത്ത് വരുന്നു. അവൻ ദാ മുന്നിച്ചാവും, നാളെ വരും. ഒരിക്കലും അവൻ അവൻ്റെ തേജസ് നഷ്ടപ്പെടുത്തില്ല. എത്ര കടലിൽ മുക്കിയാലും അവൻ വീണ്ടും വരും. അത് ശോഭയോട് കൂടി, ആ പ്രതിഭയോടുകൂടി, ആ കത്തിക്കാളുന്ന തീയോടുകൂടി. അവൻ്റെ തീ അണക്കാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലും ചില തീ വീണാൽ ആ തീ അണയാറില്ലല്ലോ എന്നതുപോലെയാണ് സൂര്യൻ്റെ തീയും. സൂര്യൻ്റെ തീ അണക്കാൻ പറ്റുമോ? പറ്റും, സംഭവിക്കുമായിരിക്കാം. അന്ന് അവൻ്റെ മരണമായിരിക്കാം. അന്ന് നമ്മുടെയും മരണം സംഭവിക്കാം. നമ്മുടെ ഭൂമി തണുത്ത് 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 മരവിച്ച് പോവും. അന്നേരം നമ്മുടെ ശാസ്ത്രജ്ഞന്മാർക്ക് ഒരു സൂര്യനെ സൃഷ്ടിക്കാൻ കഴിഞ്ഞാൽ ആ തണുപ്പിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും. ഇല്ലെങ്കിൽ നമ്മൾ നശിച്ചു പോവും ഈ ഭൂലോകം.
അങ്ങനെ എത്രയോ ഭൂലോകം, എത്രയോ പ്രപഞ്ചം നശിച്ചിട്ടായിരിക്കാം ഇന്നത്തെ പ്രപഞ്ചത്തിൽ നമ്മളുടെ ജീവിതം നമ്മൾ ആഘോഷിക്കുന്നത്. അതുകൊണ്ട് അതിനോർത്തൊന്നും വേകുലതപ്പെടേണ്ട. എവിടെയെങ്കിലും ഒരു പ്രപഞ്ചത്തിൽ മനുഷ്യരാശി ഉണ്ടാവും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജീവിതരാശി ഉണ്ടാവും. അങ്ങനെ ജീവിതം തുറന്നാൽ മതിയല്ലോ. നമ്മൾ തന്നെ ജീവിച്ചിരിക്കണമെന്ന് നിർബന്ധമില്ലല്ലോ. അങ്ങനെ നിർബന്ധിച്ചിട്ടും കാര്യമില്ലല്ലോ. നമുക്ക് മരണം വരുമ്പോൾ നമുക്ക് പോകേണ്ടി വരും. ആ മരണവും കാത്ത് നമുക്കിവിടെ ജീവിക്കാം. അങ്ങനെ ഞാൻ അപ്പുറത്തേക്ക് മാറി നിൽക്കാം. അവിടെ വന്ന പിള്ളേർ പോയി. അത് പിള്ളേരാണോ വിവാഹം കഴിച്ചവരാണെന്നൊന്നും നമുക്കറിയേണ്ട കാര്യമില്ല. അവരവിടെ നിന്നിരുന്നപ്പോൾ എനിക്കങ്ങോട്ട് പോകാൻ പറ്റാണ്ടായി. ഞാൻ അങ്ങോട്ട് പോകാനാണ് വന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോയിരിക്കാം. അവിടെ ആരുമില്ലല്ലോ. ഓ, ഏത് തെങ്ങാണ്? ആ, ഈ തെങ്ങാണ് ഇവിടെ കുഴപ്പം. അപ്പോൾ ആ തെങ്ങിൻ്റെ അപ്പുറത്ത് പോയിരിക്കണം. ഇല്ലെങ്കിൽ കല്ല് വീഴും. കല്ല് വീണാൽ എൻ്റെ മേലത്തെ വീഴും. എനിക്ക് അപകടം സംഭവിക്കാം. ഞാൻ സൂര്യൻ്റെ നേരെ വന്ന് നിന്നു. ഇവിടെ നിന്ന് ലൈവ് ചെയ്യാം. ഇതാവുമ്പോൾ പുറകിലോട്ട് കാണിച്ചാൽ നമ്മുടെ കാറുകൾ പോകുന്നത് കാണാം. വൈപ്പിലേക്ക് പോകുന്ന കാറുകൾ. ആ വണ്ടികളും കണ്ടുകൊണ്ട് നമുക്ക് ലൈവ് ചെയ്യാം. ആരും പുതിയതായിട്ട് വന്നിട്ടില്ല. ഒരു ശ്രോതാവ് വന്നു. അദ്ദേഹം ആരാണെന്ന് എനിക്കറിയില്ല. ആരും ഒന്നും ചോദിക്കുന്നുമില്ല. സൗണ്ട് ഉണ്ടല്ലോ, എന്നിട്ടും ആരും ചോദിക്കുന്നില്ല. ഇതാണ് എൻ്റെ ഇന്നത്തെ ആദ്യത്തെ യാത്ര ലൈവ്. ഇതിൽ ഒരു 3 മണിക്കൂറെങ്കിലും എനിക്ക് വാച്ചിങ് അവർ കിട്ടണം. 3 മണിക്കൂർ കിട്ടണമെങ്കിൽ ഒരു മണിക്കൂറിൽ 3 പേര് നിന്നാൽ മതി. അതൊരിക്കലും ഉണ്ടാവില്ല. പക്ഷേ പലവരായിട്ട് നിന്ന് ഒരു 3 മണിക്കൂർ കിട്ടിയാൽ മതി. ഒരു ആംബുലൻസിൻ്റെ സ്വരം കേൾക്കാം, അവൻ പോകുന്നു. അത് വൈപ്പിൻകരയിലേക്കാണ് പോണത്. അപ്പോൾ വൈപ്പിൻകരയിലേക്ക് ആംബുലൻസ് പോണത് എന്തിനാണാവോ? അവിടെ വലിയ ആശുപത്രി ഒന്നും ഇല്ലല്ലോ. അതെന്താണെന്നൊരു പിടിപാടുമില്ല. ഇനി പേഷ്യൻറ്റിനെ എടുക്കാൻ പോകുമ്പോൾ ഇതുപോലെ സൗണ്ട് ഇടാൻ പറ്റുമോ? അതും അറിയില്ല. ആംബുലൻസിൻ്റെ നിയമങ്ങളൊന്നും അറിയില്ല. ആംബുലൻസ് പോകുമ്പോൾ മിക്ക ആംബുലൻസും പോകുമ്പോൾ സ്വരം കേൾക്കാം. അപ്പോൾ വണ്ടിക്കാരൊക്കെ മാറിക്കൊടുക്കണം. ഈ പാലം കടന്ന് പോവുകയാണെങ്കിൽ വൈപ്പിൻകരയിലേക്കാണ്. ഈ പാലം കടന്നില്ലെങ്കിൽ ഓ ലൂർദ് ആശുപത്രി ഉണ്ട്, ലൂർദിലേക്കായിരിക്കാം. വേറെ ഒരു ആശുപത്രി പാലം കടന്ന് കാര്യമായിട്ടുള്ള ആശുപത്രി ഇല്ല, ചെറിയ ആശുപത്രികളുണ്ട്. അത് ആ പാലം കടന്ന് പോകണം കേട്ടോ. അതിപ്പോൾ കാണിക്കാം.
ആ പാലം കടന്ന് പോകുന്നുണ്ട് വൈപ്പിൻ കരയിലേക്ക്. അവിടെ പ്രത്യേക പ്രാധാന്യമുള്ള ആശുപത്രി ഒന്നുമില്ല, ചെറിയ ചെറിയ ആശുപത്രിയേ ഉള്ളൂ. അപ്പോൾ എന്തിനാണ് അങ്ങോട്ട് പോകണമെന്നൊരു പിടിപാടുമില്ല. അതൊക്കെ അവരുടെ കാര്യം, അതൊന്നും നമ്മൾ ആലോചിച്ച് തല പുണ്ണാക്കേണ്ട കാര്യമില്ല. നമുക്കിവിടെ ചാറ്റയിട്ട് ലൈവ് ചെയ്യാം. ഈ തെങ്ങിന് മുകളിലാണ് ഒരു കല്ല് ആരോ എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കല്ല് എനിക്ക് കാണാം. അത് ഓല അനങ്ങിയാൽ ചിലപ്പോൾ താഴെ വീഴും. അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ തലയിൽ വീണാൽ അത് മതി മരണത്തിന്. എന്നോടൊരു സെക്യൂരിറ്റി വന്ന് പറഞ്ഞു. ആ സെക്യൂരിറ്റി അല്ല കേട്ടോ, ഇവിടെ അടിച്ചു തൂറ്റാൻ എന്നും സ്ത്രീകൾ വരും. ഒരു 3-4 സ്ത്രീകൾ ഈ അറ്റം മുതൽ അങ്ങറ്റം വരെ അടിച്ച് വൃത്തികേടായ എല്ലാ കടലാസുകളും എല്ലാ ഇലകളും അടിച്ചുകൊണ്ട് പോവും. ഇവിടെ ചായ കുടിച്ച ഗ്ലാസും എല്ലാം ഇവിടെ ജനങ്ങൾ ഇട്ടിച്ചും പോവും. വേസ്റ്റ് ബോക്സൊക്കെ ഉണ്ട്, എന്നാലും അതിനകത്ത് ഇടണമെന്ന് ആഗ്രഹമില്ല. അവരടിച്ച് വൃത്തിയാക്കുന്നത് കൊണ്ട് മാത്രം ഇത് വൃത്തിയായി കിടക്കുന്നു. ഇത് നല്ല കാഴ്ചപ്പാടല്ല. നമ്മളെല്ലാവരും അതാ വെളുത്ത രാജ്ഞി വന്നു. ആ രാജ്ഞിയെ കണ്ടാലും അത് നമ്മുടെ ഒരു കൊട്ടാണ്. നല്ല വലിപ്പമുള്ള ഒരു രാജ്ഞി, ചിലപ്പോൾ രാജാവും ആവാം. പക്ഷേ എനിക്ക് രാജ്ഞി എന്ന് വിളിക്കാനാണ് സന്തോഷം. കാരണം അവൻ സുന്ദരിയാണ്. ആണുങ്ങൾ ഇത്രയും സൗന്ദര്യം ഉണ്ടാവുമോ? ആ സുന്ദരി അങ്ങനെ എന്നെ നോക്കുന്നുണ്ട്. പക്ഷേ അവൻ മീനെ പിടിക്കാനാണ് നോക്കുന്നത്. അവൻ്റെ ഭക്ഷണത്തിന് വേണ്ടി നോക്കി നിർത്തുന്നു. എന്തെങ്കിലും അവന് കിട്ടണം, അവന് കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അവനും ജീവിക്കണമല്ലോ. അവൻ്റെ ജീവിതത്തിനും അവന് ഭക്ഷണം വേണമല്ലോ. നമ്മളെപ്പോലെ ഷർട്ട് വേണ്ട, മുണ്ട് വേണ്ട, സാരി വേണ്ട, സ്വർണം വേണ്ട, കമ്മൽ വേണ്ട, മോതിരം വേണ്ട. പക്ഷേ കഴിക്കാൻ ഭക്ഷണം വേണം, കുടിക്കാൻ വെള്ളവും വേണം, താമസിക്കാൻ ഏതെങ്കിലും മരത്തിൻ്റെ മോള് വേണം. അങ്ങനെ അവരുടെ ആഗ്രഹങ്ങൾ വളരെയധികം ചെറിയ ആഗ്രഹങ്ങൾ. നമുക്കോ വിശപ്പ് മാറുമ്പോൾ, ദാഹിക്കുമ്പോൾ, ദാഹം മാറുമ്പോൾ ഉറങ്ങാൻ മണിമാളിക തന്നെ വേണം. അതിനുശേഷം കുളിക്കാൻ നല്ല പെർഫ്യൂം സോപ്പ് വേണം. കുളി കഴിഞ്ഞാൽ ശരീരം മുഴുവൻ പെർഫ്യൂം അടിക്കണം. പിന്നെയോ ഷർട്ട്, പാൻസ്, അടിനിക്കറെല്ലാം ബ്രാൻഡഡ് വേണം. പിന്നെ മുടി ചീകുവാൻ ചീപ്പ് വേണം. അതിന് പുറമെ മുടി പുരട്ടാൻ സുഗന്ധം വേണം. വീണ്ടും ഡ്രസ്സിലൊക്കെ പെർഫ്യൂം അടിച്ച് നമ്മൾ അതിപ്രധാനമായി മേടിച്ചിട്ടുള്ള ഷൂസും സോക്സും ധരിക്കണം. പിന്നെ വിരലിൽ സ്വർണത്തിൻ്റെ 3 മോതിരമെങ്കിലും വേണം. കയ്യിൽ ഐഫോൺ തന്നെ വേണം. അതിൽ താഴെയുള്ള ഫോണൊന്നും പറ്റില്ല. അത് വരുമാനമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും.
അതും പോക്കറ്റിലിട്ട് സഞ്ചരിക്കാൻ ഒരു മാരുതി കാറായിരുന്നു പണ്ട് ജനങ്ങൾ ആഗ്രഹിച്ചിരുന്നത്. ഇന്ന് മാരുതി കാറ് പോരാ, അതിലും വലിയ വിലയുള്ള കാറ് 30 ലക്ഷം 60 ലക്ഷം രൂപ വിലയുള്ളതാണ് മിനിമം വേണ്ടത്. പക്ഷേ ആ കാറിൻ്റെ പേരൊന്നും എന്നോട് ചോദിക്കരുതേ. ഞാൻ കാറ് പ്രേമിയല്ല. ഇങ്ങനത്തെ പൊങ്ങച്ചം കാണിക്കുന്ന ഒരു സാധനത്തിൻ്റെ പേരോ അതൊന്ന് വായിച്ച് പഠിച്ച് വെക്കാനോ അത് സംസാരത്തിൽ കൊണ്ടുവരാനോ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് അതൊന്നും ചോദിക്കരുത്. അങ്ങനെ ഒരു മനുഷ്യൻ നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവൻ്റെ ശരീരത്തിൽ തന്നെ കാണും ഒരു 10 ലക്ഷം രൂപ മുതൽ. ആ കാറും മോതിരവും ഷൂസും ഷർട്ടും എത്ര വില കൊടുത്തിരിക്കുന്നത്, ആ വില 10 ലക്ഷം രൂപയെങ്കിലും ചിലവുണ്ടായിട്ടുണ്ടാവും. ഇത് ഒരു അത്ഭുത കണക്കല്ല, യഥാർത്ഥ്യമാണ്. ഇതാ റോറോ വരുന്നു ഐലൻഡിൽ നിന്ന് ലോറി കൊണ്ടുപോകാൻ. ബസ് സാധാരണ കൊണ്ടുപോകാറില്ല. അപ്പോൾ ആ ബസ് ഞാൻ പറഞ്ഞ കപ്പലിലേക്ക് ആളെ കയറ്റാൻ വന്നതാണ്. ആ കപ്പൽ ഇവിടെ ഇല്ലതാനും. അപ്പോൾ ആ കപ്പൽ സ്പെഷ്യലായിട്ട് ഇന്ന് ബുക്ക് ചെയ്തിട്ടുണ്ടാവും സമയവും എല്ലാം. അങ്ങനെ ആ കപ്പലിലെ യാത്രക്കാരുമായി പോയി. ഇനി യാത്രക്കാർ ആ കപ്പലിവിടെ അടുക്കുമ്പോൾ ആ യാത്രക്കാർ ബസ്സിൽ കയറ്റി കൊണ്ടുപോകും. ഇതാ 3 കൊത്തുകളല്ല, എന്തോ ഒരു പറവകൾ പറന്നു പോയി. അതിൻ്റെ പേര് പറയാൻ എനിക്കറിയില്ല. November CPI inflation stays below 1% in November. CPI ഇൻഫ്ലേഷനും കുറഞ്ഞു നവംബറിൽ. എന്നിട്ടും ഷെയർ മാർക്കറ്റ് കാര്യമായിട്ട് കയറുന്നില്ല. അത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമല്ലാത്തത് കൊണ്ടായിരിക്കാം. ഇന്ത്യയെ ബാധിക്കാത്ത പ്രശ്നങ്ങളും ധാരാളം ഉണ്ടാവുമല്ലോ. അമേരിക്കയുടെ പ്രശ്നവും നമ്മളെ ബാധിക്കുന്നതാണിപ്പോൾ ഷെയർ മാർക്കറ്റിൽ കാണുന്നത്. അങ്ങനെ സൂര്യൻ അസ്തമിക്കാൻ പോകുന്നു. സൂര്യനിലോട്ട് ഞാൻ നോക്കുന്നില്ല. നോക്കുമ്പോൾ എനിക്ക് കണ്ണുകൾക്ക് വിഷമം, എൻ്റെ മനസ്സിന് വിഷമം. അവൻ ഇതാ നമ്മുടെ മുമ്പിൽ നിന്ന് മറയും. ഒരു ദിവസത്തേക്കാണേലും നമ്മളെ വേർപെട്ട് പോകുമ്പോൾ നമുക്ക് ഒരു ദുഃഖമുണ്ടാവുമല്ലോ. ആ ദുഃഖത്തോടുകൂടി അവന് ഞാൻ യാത്ര പറയാൻ ഈ പുഴയുടെ തീരത്ത് ഇരിക്കുന്നു, ഈ കായലിൻ്റെ തീരത്തിരിക്കുന്നു. ഈ യാത്ര ലൈവിൽ ധാരാളം പേർ വരുമെന്ന് വിചാരിച്ചു, ആരും വന്നില്ല. ഇത് ഞാൻ ജോയിൻ 1 മിനിറ്റ് സ്മാർട്ട് ഇൻവെസ്റ്റേഴ്സ്. അങ്ങനെ മെസ്സേജുകൾ ധാരാളം വരുന്നുണ്ട്. അത് വായിച്ച് സമയം കളയാൻ എനിക്ക് മനസ്സില്ല. അത് വായിച്ചിട്ട് വലിയ പ്രയോജനമില്ല. അതിൻ്റെ വരവ് കാണാൻ നല്ല രസമാണ് കേട്ടോ, അത് കണ്ടോളൂ. ആ സൂര്യൻ്റെ നേരേക്ക് വരുമ്പോൾ ആ സൂര്യവട്ടത്ത് അത് കാണാൻ നല്ല തിളക്കമായിരിക്കും. ആ റോറോൻ്റെ ഡിസൈനും കളറും നല്ല ഭംഗിയാണ്. ധാരാളം വലിയ വലിയ ലോറികൾ കൊണ്ടുപോകാൻ പറ്റും, ട്രക്കർ.
അതിനകത്ത് 1200 രൂപയുടെയും 900 രൂപയുടെയും ട്രക്ക് ചാർജ് ആണ് കൈകാര്യം ചെയ്യുന്നതിന് ഉള്ളത്. കാറുകൾക്ക് തുച്ഛം, ടൂ വീലറിന് തുച്ഛം, നമുക്ക് 10 രൂപ വരെ. ഒരു യാത്രക്കാരന് 10 രൂപയേ ഉള്ളൂ. ഞാൻ 2-3 പ്രാവശ്യം അതിൽ യാത്ര ചെയ്ത് പോയിട്ടുണ്ട്. ഒരു ദിവസവും പോകണം. അത് വരണത് കണ്ടോ? അതാ സൂര്യൻ്റെ നേരെ എത്തി. ആ വെള്ളത്തിൽ സൂര്യനടിക്കുന്നത് അത് തടസ്സപ്പെടുത്തി. പക്ഷേ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 25 മിനിറ്റായി, ആരും എത്തിയില്ല. ഒരു നിരാശ. ഞാനപ്പോൾ ഈ ലൈവ് നിർത്തിയിട്ട് അടുത്ത ലൈവ് 6 മണിക്ക് തുടങ്ങാം. അതാണ് സ്ഥിരമായിട്ട് ഞാൻ ചെയ്യാറ്. 9:10-ഉം 11:20-ൻ്റെ ലൈവിലും വരണം. എന്തായാലും ഈ സൂര്യാസ്തമയം കഴിയട്ടെ. അത് കഴിയുന്നതുവരെ ഞാൻ ലൈവ് തുടരും. സൂര്യാസ്തമിച്ച് കഴിഞ്ഞ് പുതിയൊരു ലൈവ് തുടരാം. എരണ്ടകളാണ് പറക്കുന്നത്. അത് തൊട്ടുകളല്ല, എരണ്ടകൾ. ആ രണ്ടെണ്ണം എരണ്ടകളാണ്. ധാരാളം മീൻ തിന്നും. എവിടെ മീൻ കണ്ടാലും അത് പിടിച്ചുകൊണ്ട് പോയി തിന്നും. അതിനുള്ള കഴിവ് അതിന് കിട്ടിയിട്ടുണ്ട്. അതാ എരണ്ടകൾ ഇപ്പോൾ ധാരാളം ഈ പുഴയിലുണ്ട്. ഈ തൊട്ടാണ് ശാന്തമായി അവിടെ നിൽപ്പുണ്ട്. ഇപ്പോൾ ലൈവിൽ ആരുമില്ല. ഞാൻ ലൈവ് നിർത്തുന്നു. അടുത്ത ലൈവ് ഉടനെ തുടരും.